എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇതാണ് എൻ്റെ ഇതാ ഗൾഫിലെ കിച്ചൺ ഉണ്ടാ. പക്ഷേ എന്നാലും ഞാനൊരു ഭാഗ്യവതിയാണ്. കാരണം എന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് മാത്രമേ ഇത്രക്ക് സൗകര്യത്തിലൊരു കിച്ചൺ കിട്ടാറുള്ളൂ. ബാക്കിയെല്ലാം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഫ്ലാറ്റിൽ തന്നെ രണ്ട് ഫാമിലി ഉണ്ടാവും. അപ്പം ഒരാൾ ചെയ്തതിന് ശേഷം ഒരാൾക്ക് ചെയ്യാൻ പറ്റൂലൂ. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാരെല്ലാം ഉണ്ട്. അപ്പം എനിക്കേതായാലും അതൊന്നും വന്നിട്ടില്ല. എനിക്ക് സെപ്പറേറ്റായിട്ടൊരു ചെറിയ റൂ ഒരു വീട് പോലെ തന്നെ കിട്ടീന്. അതുകൊണ്ട് ഇന്ന് എൻ്റെ പരിപാടി ഒമാനിലെത്തിയിട്ട് ആദ്യമായിട്ട് ഞാനൊരു ബിരിയാണി ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടുള്ളൊരു ബിരിയാണി വെക്കുന്ന വീഡിയോ ആണ്. അപ്പം വിശദമായ വീഡിയോയിലേക്ക് പോകാം. ഇത് ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് പിന്നെ തേച്ച് വെച്ചതാണ് കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒരു അരമണിക്കൂറായി ഇതുപോലെ ചെയ്ത് വെച്ചിട്ട്. കാരണം ഈ മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും വിഷാംശങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് പോയിക്കോളും. പിന്നെ അപ്പം ഇനി പിന്നെ ഉള്ളിയും ഇതൊക്കെ വഴറ്റണം. അപ്പം ഞാനൊരു മൂന്ന് മീഡിയം സൈസ് സവാളയാണ് എടുത്തത്. അപ്പം അത് നന്നായിട്ട് പിന്നെ ഏറ്റവും നേരിയ രീതിയിൽ മുറിച്ചിട്ട് ഇതാ ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഞാനെല്ലാം കട്ട് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ ഈ പരിപാടിക്ക് കഴിഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ ഈ ഗ്യാസ് അടുപ്പ് പിന്നെ അതിനങ്ങനെ ഒരു സ്റ്റീം കുറക്കേണ്ട ഒരിത് കാണുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ ഓരോന്ന് കട്ട് ചെയ്യാനും പണിയെടുക്കാനെല്ലാം വന്നു കഴിഞ്ഞാൽ വല്ലാണ്ട് അടിക്ക് പിടിക്കുന്നു. അതെല്ലാം കൊണ്ട് ഞാനെല്ലാം കട്ട് ചെയ്തതിന് ശേഷമാണ് പിന്നെ ഞാൻ ഈ വഴറ്റാനും എല്ലാത്തിനും വന്നിട്ടുള്ളത് കേട്ടോ. എന്തായാലും നമ്മളെ വീട്ടിലെ പോലെ അല്ലല്ലോ, സൗകര്യം കുറവല്ലേ. അതുകൊണ്ട് പിന്നെ ആ സൗകര്യത്തിനനുസരിച്ചിട്ടല്ലേ നമുക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇന്നൊരു ഒമാനിലെത്തിയിട്ട് ആദ്യമായിട്ടുള്ളൊരു ബിരിയാണി പരിപാടിയാണ്. പിന്നെ അതുപോലെ ഞാൻ ഒരു ചെറിയ കുക്കറായതുകൊണ്ട് ആദ്യം ഞാൻ നെയ്ച്ചോറെല്ലാം ഇവിടെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് മസാലയാക്കിയിട്ട് പിന്നെ അതൊന്ന് ദമ്മിടണം. പിന്നെ അതുപോലെ മല്ലിച്ചപ്പ് നമ്മളായിട്ട് വാങ്ങിയിട്ടില്ല, നമ്മളെ ഹസ്സിൻ്റെ ഷോപ്പിൽ നിന്ന് എടുത്തു കൊണ്ട് വന്നതാണ്. അപ്പം എന്ന് വെച്ചാൽ സമയം ഇപ്പം ഏകദേശം ആയിപ്പോയി. പിന്നെ അപ്പം എന്തായാലും നമ്മൾ ഇവിടുത്തെ ഒരു മൂന്ന് മണി എല്ലാം ആവുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അപ്പോഴത്തേക്ക് എന്തായാലും റെഡിയാവും. കാരണം എന്ന് വെച്ചാൽ ആ ഉള്ളി ഒന്ന് വഴഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് തക്കാളിയും കാര്യങ്ങളൊക്കെ ഇട്ട് ഒന്ന് പിന്നെ ആ മഞ്ഞൾപ്പൊടി എല്ലാം പുരട്ടി വെച്ച ആ ചിക്കൻ ഒന്നിട്ടൊരു മൂന്ന് വിസിലടിച്ചാൽ മതി. എന്നാൽ പിന്നെ നമ്മളെ പിന്നെ കറി മസാലക്കറി റെഡിയാവും. പിന്നെ അതൊന്ന് ദമ്മിടണം ജസ്റ്റ്.
ഇതൊന്നും കണ്ടിട്ടൊന്നും ആരും ഒന്നും ആർക്കും ഒന്നും തോന്നിയൊന്നും വേണ്ട കേട്ടാ. ഇതെല്ലാം വെച്ചാൽ ഞാനിവിടെ വരുമ്പോൾ ഈ റൂമിൽ തന്നെ ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ അതൊന്നും നമ്മളങ്ങനെ എന്താ പറയുക ഉപയോഗിക്കുന്നില്ല. അത് ഇതിന് മുന്നേ ഒരു ഫാമിലിയെല്ലാം നിന്നിട്ട് പോയതാണ്. അപ്പോൾ അവരെല്ലാം ഉപയോഗിച്ച സാധനങ്ങളെല്ലാം ഇത്. പക്ഷേ അതൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. കാരണം ഓരോന്നൊക്കെ ഡേറ്റെല്ലാം കഴിഞ്ഞിന്. പിന്നെ ഞാൻ അങ്ങനെ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പിന്നെ ഇതാണ് തവിടെണ്ണ. ഇതിൽ നല്ലോണം പാചകം ചെയ്ത് കഴിക്കുന്നതാണെങ്കിൽ കൊളസ്ട്രോളെല്ലാം ഒരുപാട് മാറ്റം കിട്ടും കേട്ടോ. അപ്പം എൻ്റെ സാധനങ്ങളും ഉണ്ട്, അവരെ മുമ്പേ ഉള്ള സാധനങ്ങളും ഉണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല, നമ്മൾ നമ്മളത് മാത്രം. പിന്നെ ഞാനിതിലിപ്പോൾ കാര്യമായിട്ട് മഞ്ഞൾപ്പൊടി ഇപ്പം ഇടുന്നില്ല. കാരണം വെച്ചാൽ ഓൾറെഡി ഞാൻ മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും കൂടി ഇറച്ചി ഞാനവിടെ പെരക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഇട്ടതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം മഞ്ഞൾപ്പൊടി ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വഴറ്റുമ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഇടാത്തത്. ഉള്ളി വഴന്ന് വരുന്നത്രേ. അപ്പോൾ ആ വഴന്ന് വരുന്നതിന് മുന്നേ നമ്മൾ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിന്നെ ഉള്ളിക്കൊരു ജീവൻ വെക്കും. കാരണം പിന്നെ ഉള്ളി വേവുന്നത് വഴന്ന് കിട്ടില്ല. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴന്നതിന് ശേഷം മാത്രമേ നമ്മൾ തക്കാളി ഇടണ്ടൂ. അപ്പോൾ ആ തക്കാളിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ആ തക്കാളി വഴന്ന് വരുമ്പോഴത്തേക്ക് ഉള്ളി നല്ല അടിപൊളിയായിട്ട് വഴന്നിട്ടുണ്ടാവും. അതുകൊണ്ട് മാത്രമേ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാം മെല്ലെ ആട്ടല്ലേ, മെല്ലെ തിന്നാ മുള്ളും തിന്നാന്നാണ്. അതുകൊണ്ട് നല്ല അടിപൊളി ബിരിയാണി നമുക്കാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ ക്ഷമയോടുകൂടെ പണിയെടുക്കണം. അപ്പോൾ ഉള്ളി ഏകദേശം വഴന്നു. എന്നിട്ട് അതിൽ ഞാൻ തക്കാളിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇടുന്നൊന്നും പിന്നെ എനിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഒരു കൈയോടെ തന്നെ ക്യാമറയാക്കി ഒരു കൈയോടെ തന്നെ പാചകം ചെയ്യുന്നതാണ്. അതുകൊണ്ട് പിന്നെ ഇത് ഇട്ടതിന് ശേഷം മാത്രമേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അത് ഇട്ടിട്ടുണ്ട്. അത് കുറച്ചും കൂടെ നല്ലോണം വഴന്നിട്ടാകുമ്പോൾ മഞ്ഞൾപ്പൊടി തേച്ച് വെച്ച അരച്ചിട്ട് ഇതിലിടുന്ന സമയത്താണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് ജോയിൻ ചെയ്യണം. അപ്പോൾ ഏതായാലും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതെല്ലാം ഇതിലിട്ട് അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം ഇനി ആ മഞ്ഞൾപ്പൊടി തേച്ച് വെച്ച ചിക്കൻ ഒന്ന് ഇതിലിട്ടിട്ട് ജസ്റ്റ് ഒരു മൂന്ന് വിസിലടി, അത്രയേ വേണ്ടൂ. ബ്രോയിലർ ചിക്കനല്ലേ, അപ്പം അത്രയേ വേണ്ടൂ. അപ്പം അതും കൂടെ ഒന്ന് ചെയ്താൽ പിന്നെ നമുക്ക് ബിരിയാണി ഒന്ന് ദമ്മിടുന്ന കാര്യം മാത്രം. ഇതുണ്ടോ നമ്മളിവിടുത്തെ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കുന്നൊരു സംഭവം ഇത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ റൂമിൽ ഒരു ഫാമിലി താമസിച്ചിട്ട് പോയ പോയതാണ്. അപ്പം അവരെ സാമഗ്രികളൊക്കെ നമ്മളെ റൂമിലുണ്ട്. അതുകൊണ്ട് എനിക്ക് വീട്ടിൽ നിന്ന് വന്നതായ വിഷമങ്ങളൊന്നും ഇതുവരെ ഉണ്ടായി.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഞ്ഞൾപ്പൊടി കുറവാണെങ്കിൽ ഞാൻ ഇറച്ചി അതിലിട്ടതിന് ശേഷം ഇടാമെന്ന് പറഞ്ഞിന്. അപ്പം ഇട്ട് നോക്കുമ്പോൾ കുറച്ച് കുറവായിരുന്നു. അപ്പം ഞാനതിന് പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം ചേർത്ത് നമുക്കിതൊന്ന് വേകാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ വെന്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് അതിൽ മല്ലിച്ചപ്പും കൂടെ ചേർക്കാനുണ്ട്. അത് ചിക്കൻ വെന്തതിന് ശേഷം മാത്രം. അപ്പം ഇതിനൊരു മൂന്ന് വിസിലടി വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം ദാ കുക്കർ ഒരു വിസിലടിക്കാൻ പോകുന്നുണ്ട്. അതാകുമ്പോഴത്തേക്ക് ഞാൻ വേഗം ഇവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകി വെച്ച് ഈ മല്ലിച്ചപ്പൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ജസ്റ്റ് ഈ വേസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അത് നമ്മൾ എന്താ പറയുക, പാചകം കഴിഞ്ഞിട്ടാകുമ്പം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു മൂന്ന് വിസിലടി ഏകദേശം കുക്കർ ഒരു വിസിൽ അടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഏതായാലും കുക്കർ മൂന്ന് വിസിലടിച്ച്, പക്ഷേ അതിൻ്റെ ഒപ്പം ഞാൻ ഒരു വിസിലും കൂടെ അധികം അടിക്കാൻ വെച്ച് ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാണ്. കാരണം നമുക്ക് പെട്ടെന്നത് പിന്നെ ഓപ്പൺ ആക്കേണ്ടത് കൊണ്ട് നമ്മളത് ഒരു വിസിലും കൂടെ അധികം കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് വേണം അത് തുറന്നതിന് ശേഷം നമുക്ക് പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മസാലപ്പൊടിയും ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് നെയ്ച്ചോറിലേക്ക് ദമ്മിടാം. അതിപ്പോൾ ഞാൻ ഓപ്പണാക്കി. ഓപ്പണാക്കിയതിന് ശേഷം നിങ്ങൾ വെള്ളം കാണുന്നുണ്ടാവും. പക്ഷേ ഞാൻ വെള്ളം കുറച്ച് അധികം ഇതാക്കിയതാണ്. കാരണം വെച്ചാൽ നമുക്ക് രാത്രിക്ക് പിന്നെ പത്തൽ പരത്തുമ്പോൾ കുറച്ച് കറിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ചെയ്താലും മസാലേൻ്റെ കറി തന്നെ എടുക്കാമെന്നുള്ളതിൽ ഞാൻ കുറച്ച് വെള്ളം ഇതാക്കി വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ മസാലപ്പൊടിയും മല്ലിച്ചപ്പും ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പിന്നെ ചെറു തീയിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ദമ്മിടാം. അപ്പോൾ എല്ലാം റെഡിയായി വെച്ച് ഈ പാത്രത്തിൽ തന്നെയാണ് ഞാൻ പിന്നെ ഇത് ദമ്മിട്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇവിടെ പാത്രമെല്ലാം കുറവാണ്. അപ്പോൾ ഞാനിത് പെട്ടെന്ന് തീരുമാനിച്ച ഒരു ബിരിയാണി പ്ലാനാണ്. അപ്പോൾ ഇതിൽ ഞാൻ നേരത്തെ നെയ്ച്ചോറ് വെച്ച് തട്ടി എന്നിട്ട് അതിപ്പോൾ ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റി വെച്ച്. അപ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ തന്നെ ദമ്മിടാം. അപ്പോൾ എൻ്റെ മസാല എല്ലാം ഇവിടെ റെഡിയായി. മല്ലിച്ചപ്പ് ഇവിടെ കട്ട് ചെയ്ത് വെച്ച് പിന്നെ മസാലപ്പൊടി ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ അതെല്ലാം കൂടെ ദമ്മിട്ടിട്ടാകുമ്പോൾ നമുക്ക് ഇത് കുറച്ച് സമയം പൊത്തി വെച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കാം. അപ്പം എൻ്റെ ഇന്നത്തെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എല്ലാം ദമ്മെല്ലാം ശരിയാക്കി വെച്ച് ഇതിന് ജസ്റ്റ് ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ മൂടി വെച്ചൊരു ചെറു തീയിലൊന്നിങ്ങനെ വെക്കണം മാത്രം. അപ്പം എന്നിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം എൻ്റെ ബിരിയാണി എന്തായാലും മസാലയും കാര്യങ്ങളൊക്കെ ചേർത്ത കണക്കിന് ബിരിയാണി എന്തായാലും അടിപൊളിയായിരിക്കും.
അപ്പം എല്ലാവർക്കും ബിരിയാണി വെക്കാനറിയും. പക്ഷേങ്കിൽ എൻ്റെ ഞാൻ ഒമാനിലെത്തിയിട്ട് ആദ്യമായിട്ട് ഇത്ര ഒരു ചെറിയൊരു സൗകര്യത്തിൽ ആക്കിയൊരു ബിരിയാണിയാണ്. അതൊരു പെട്ടെന്ന് തീരുമാനം എടുത്തിട്ട് ആക്കിയൊരു ബിരിയാണിയാണ്. അസ് വരെ അറിയില്ല ഞാൻ ബിരിയാണി ആക്കുന്നത്. ബിരിയാണി ആക്കണമെന്ന് അസ് ഇങ്ങനെ പറഞ്ഞതല്ലാണ്ട് ഇതുവരെ അങ്ങനെ ആക്കിയിട്ടുമില്ല, കൊടുത്തിട്ടുമില്ല. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മളൊരു നല്ലൊരു എൻ്റെ രീതിയിലുള്ളൊരു ടേസ്റ്റുള്ളൊരു ചെറിയൊരു ബിരിയാണി. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.